ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ബീറ്റ്റൂട്ട് അച്ചാർ ഉണ്ടാക്കിയാലോ? നല്ല മഴയൊക്കെ അല്ലേ, അപ്പം ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ തോന്നിയൊരു ബീറ്റ്റൂട്ട് അച്ചാർ ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം നമുക്ക് ബീറ്റ്റൂട്ട് അച്ചാർ ഉണ്ടാക്കിയിട്ട് വരാം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 ബീട്രൂട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. 3 വലിയ ബീട്രൂട്ടാണ്, അത്യാവശ്യം വലിപ്പമുള്ള ബീട്രൂട്ടാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ആ 3 ബീട്രൂട്ട് ഞാൻ നൈസാക്കിയെടുത്ത് അച്ചാറിന് ഇടാൻ പറ്റിയ രൂപത്തിൽ ഞാൻ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കട്ടി കുറച്ചിട്ടാട്ടോ ഞാൻ അരിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ അടുപ്പത്തേക്ക് ഒരു പാൻ വെക്കുക. പാനിൽ വെളിച്ചെണ്ണ വെച്ചിട്ട് നമുക്ക് ബീട്രൂട്ടാക്കി ഇടാം. ബീട്രൂട്ട് നമുക്ക് അതിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കട്ടെ. എന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ അരിഞ്ഞ് വെച്ച ബീട്രൂട്ടല്ല, അപ്പോൾ അതിലിത്തിരി വെള്ളം കാണാം. ആ വെള്ളമായി ഒന്ന് മായാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ കുറച്ച് പാതി വേവ് നമുക്ക് കിട്ടും. എന്നിട്ട് മൂപ്പിച്ച് വെച്ചതാ ഈ ബീട്രൂട്ട് നമുക്ക് മാറ്റി വെച്ചിട്ട് ആ പാനിൽ തന്നെ നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം കേട്ടോ. കടുകും ഉലുവയും കൂടി ഒരുമിച്ചിട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കാം. പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി മുളകൊക്കെ വെച്ചിട്ടില്ലേ, അതും കൂടെ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ല പോലെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. എന്നാൽ അടിയിൽ പിടിക്കാത്ത രീതിയിൽ ബ്രൗൺ ഷെയ്ഡിലായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. മൂപ്പിച്ചെടുത്ത ശേഷം അതിലോട്ട് നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇടാം കേട്ടോ. ഞാൻ ഇതിന് മുന്നേ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ആ സ്കിപ്പായി പോയതാണ്. എന്നിട്ട് നമുക്കിതും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല പോലെ മൂപ്പിച്ചെടുക്കാം, നല്ല ബ്രൗൺ ഷെയ്ഡാക്കി എടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് അച്ചാർ പൗഡർ നമുക്ക് ആഡ് ചെയ്യാം. അച്ചാർ പൗഡർ നമുക്ക് ആഡ് ചെയ്തിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കാം. അടി പിടിക്കാത്ത രീതിയിൽ നല്ല പോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കായപ്പൊടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കുക. കായപ്പൊടി നല്ല ടേസ്റ്റല്ല, അച്ചാറിന് നല്ല മണവും ടേസ്റ്റും കിട്ടും. അതിനുശേഷം നമ്മൾ മൂപ്പിച്ച് വെച്ച ബീട്രൂട്ടും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുക്കട്ടെ. അടി പിടിക്കാത്ത രീതിയിൽ ഇളക്കി കൊടുക്കുക. നല്ല രീതിക്ക് അടി പിടിക്കാത്ത രീതിക്ക് നല്ല പോലെ ബ്രൗൺ ഷെയ്ഡായി വരുന്ന വരെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കരിവേപ്പിന്റെ ഇലയും ഒരു കപ്പ് വിനാഗിരി കൂടി ഒഴിക്കും. ഒരു കപ്പ് വിനാഗിരി കൂടി ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിട്ട വിനാഗിരി കുറച്ച് കൂടി പോയിട്ടുണ്ട് കേട്ടോ, അതാണ് ഇത്രയും കാണുന്നത്. നല്ല പോലെ ഇളക്കി കൊടുക്കുക, അടി പിടിക്കാത്ത രീതിയിൽ നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇപ്പം തന്നെ നമ്മുടെ അച്ചാറിൻ്റെ കളർക്ക് ഏകദേശം മാറി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കട്ടെ. എന്തിനാ വെച്ചാൽ ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്ത് നമ്മൾ നല്ല പോലെ ഇളക്കി കൊടുക്കുക, നല്ല കുറുകി വരും. അപ്പോൾ ഇതാട്ടോ നമ്മളെ അച്ചാർ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.